ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കടപ്പുറം ഒരുമനയൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലം കടവ് പാലം അടച്ചിട്ടതിൽ പ്രതിഷേധിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പാലം കടവ് പരിസരത്ത് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. C P M Chavakkad area secretary T T Sivadasan സമരം ഉദ്ഘാടനം ചെയ്തു. K V Abdul Khader M L A ആയിരുന്ന കാലത്ത് നിർമ്മിച്ച പാലത്തിന്റെ അറ്റകുറ്റപ്പണിയുടെ ചുമതല ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്തിനാണ്. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ യഥാസമയം അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ പാലം ഉപയോഗശൂന്യമായിരിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. അറക്കൽ ഹംസ അധ്യക്ഷനായി. C P M area committee അംഗങ്ങളായ K V Ashraf, Shiny Shaji, local secretary N M Latheef, local committee അംഗങ്ങളായ M S Prakashan, C K Venu, P H Maroof, Beena Bhupesh, Umar Manaf, Vasantha Venu, Ansar, M V Iqbal, Abdul Gafoor, Shameer, Devaki, R H Saifuddin, Shamsuddin Thaivalappil തുടങ്ങിയവർ സംസാരിച്ചു.
പൊതുജനമേ, പാലംകടവ് പാലത്തിന്റെ, പാലംകടവ് പാലത്തിന്റെ അറ്റകുറ്റപ്പണി ചെയ്യാതെ, അറ്റകുറ്റപ്പണി ചെയ്യാതെ, അറ്റകുറ്റപ്പണി ചെയ്യാതെ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.